ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക്, നരേന്ദ്രമോദിക്ക് കനത്ത തിരിച്ചടി തന്നെ ലഭിക്കുമെന്ന സൂചനകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യവും ലഭിച്ചിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചത് ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്, ദില്ലി മദ്യ നയ അഴിമതി കേസ്. ആ കേസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം പ്രമുഖരായ രണ്ട് ആം ആദ്മി പാർട്ടി നേതാക്കൾ ജയിലിലായി. അതിലൊന്ന് സിസോദിയാണ്, ദില്ലി ഉപമുഖ്യമന്ത്രിയാണ്. രണ്ടാമത്തെ ആൾ സഞ്ജയ് സിംഗ് ആണ്, എം പി ആണ്. അതിൽ സഞ്ജയ് സിംഗിന് നേരത്തെ തന്നെ ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. സിസോദിയ ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്, ഇതുവരെയും ജാമ്യം ലഭിച്ചിട്ടില്ല. ഈ കേസിൽ രണ്ടു വർഷം കഴിഞ്ഞിട്ട് ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തിനാണ് ഇപ്പോൾ ധൃതി പിടിച്ച് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്ന ചോദ്യം ചോദിച്ചത് മറ്റാരുമല്ല, സുപ്രീം കോടതി തന്നെയാണ്. എന്താണ് ഇത്രയും വൈകിയത്? എന്തിനാണ് ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ കാത്തിരുന്നത്? എന്താണ് അതിൻ്റെ ലക്ഷ്യം? ഈ ചോദ്യം ചോദിച്ചത് സുപ്രീം കോടതിയാണ്, അറസ്റ്റ് ചെയ്ത ഏജൻസിയായ ഇ ഡിയോട്. അതിലാണ് രാഷ്ട്രീയം. എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ ബി ജെ പി ഇത്രയും ഭയപ്പെടുന്നത്? ഉത്തരേന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാഷ്ട്രീയ പാർട്ടിയായി ആം ആദ്മി പാർട്ടി മാറുകയും ഗുജറാത്തിൽ ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്തുകയും ചെയ്തു. ഒറ്റയ്ക്ക് മത്സരിച്ച് അഞ്ചോളം സീറ്റുകൾ സ്വന്തമാക്കി, നിയമസഭാ സീറ്റുകൾ. അങ്ങനെ ബി ജെ പിക്ക് വെല്ലുവിളിയായി ഉത്തരേന്ത്യയിൽ വളരുന്ന രാഷ്ട്രീയ പാർട്ടി, അത് ഏറ്റവും വേഗത്തിൽ വളരുന്ന രാഷ്ട്രീയ പാർട്ടി, അത് ആം ആദ്മി പാർട്ടിയാണ്. ആ പാർട്ടിയുടെ പ്രവർത്തനം മുളയിലേ നുള്ളണം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി കെജ്രിവാൾ പ്രചാരണ രംഗത്ത് ഇറങ്ങാതിരിക്കണം. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കെജ്രിവാൾ പ്രചാരണ രംഗത്ത് ഇറങ്ങാതിരിക്കണം. രാഹുൽ ഗാന്ധിയെക്കാളും ഭയപ്പെടുന്നുണ്ട് അരവിന്ദ് കെജ്രിവാളിനെ ബി ജെ പി നേതൃത്വം എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. രാഹുൽ ഗാന്ധിയെ നേരിടാൻ എളുപ്പമാണ്, congress ഇനെ നേരിടാൻ എളുപ്പമാണ്. congress ഇന്റെയും രാഹുൽ ഗാന്ധിയുടെയും പഴയ ചരിത്രങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും മുസ്ലിം വിദ്വേഷം പടർത്തുകയും ചെയ്താൽ congress ഇനെ അടിയറവ് പറയിപ്പിക്കാൻ കഴിയുമെന്ന ചരിത്രം ബി ജെ പിയുടെ മുന്നിലുണ്ട്. അത് തന്നെ വീണ്ടും ആവർത്തിക്കുമെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നയപരിപാടികളിലൂടെ ദില്ലിയിലും പഞ്ചാബിലും സർക്കാർ നടപ്പാക്കിയ വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികളിലൂടെ ബി ജെ പിയെ വെല്ലുവിളിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അരവിന്ദ് കെജ്രിവാളിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെങ്കിലും മാറ്റി നിർത്തണമെന്ന് തീരുമാനിച്ചത് ബി ജെ പി. അതിൻ്റെ ഭാഗമാണ് ഈ അറസ്റ്റ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കോടതിക്കും അത് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജാമ്യം ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കുമ്പോൾ ആർക്കാണ് തിരിച്ചടി? അത് ഇ ഡിക്കേറ്റ തിരിച്ചടിയാണോ?
അതല്ലെങ്കിൽ അത് ആം ആദ്മി പാർട്ടിക്ക് ഉള്ള ആശ്വാസമാണോ? അതല്ലെങ്കിൽ ഈ ജാമ്യം അരവിന്ദ് കെജ്രിവാളിന് മാത്രമുള്ള ഒരു ആശ്വാസമാണോ? അല്ല, അതിലെ രാഷ്ട്രീയം, കൃത്യമായ രാഷ്ട്രീയം ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടിയാണ്. ആ വാക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത്? ദേശീയ മാധ്യമങ്ങളിലൊന്നും ബി ജെ പിക്കേറ്റ തിരിച്ചടി എന്ന് പറയുന്നില്ല. എല്ലാവരും പറയുന്നത് ആം ആദ്മി പാർട്ടിക്ക് ആശ്വാസം, കെജ്രിവാളിന് ആശ്വാസം എന്ന വാക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ചില മാധ്യമങ്ങൾ ഇ ഡിക്ക് തിരിച്ചടി എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോഴും ബി ജെ പിക്ക് തിരിച്ചടി എന്ന വാക്ക്, നരേന്ദ്രമോദിക്ക് തിരിച്ചടി എന്ന വാക്ക്, എന്തിനേറെ പറയുന്നു, അമിത്ഷായ്ക്ക്, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായ്ക്ക് തിരിച്ചടി എന്ന വാക്ക് ഒരു റിപ്പോർട്ടറും ഉപയോഗിക്കുന്നില്ല, ഒരു മാധ്യമവും ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ടാണത്? ദേശീയ മാധ്യമങ്ങൾ വിട്, നമുക്ക് kerala ത്തിലേക്ക് വരാം. kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൂടെ ഒന്ന് നോക്കാം. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളുടെ ഓൺലൈൻ പതിപ്പുകൾ എന്ന് വെച്ചാൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്ത kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ ഓൺലൈൻ പതിപ്പുകളിൽ വന്ന തലക്കെട്ടുകൾ നോക്കിയാൽ മതി, എത്രമാത്രം ഇവരൊക്കെ ബി ജെ പിയെ ഭയപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ. malayala manorama നോക്കൂ തലക്കെട്ട്: തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സുപ്രീം കോടതിയുടെ ഇടക്കാല ജാമ്യം, കെജ്രിവാളിനും എ എ പിക്കും ആശ്വാസം. ഇവിടെ ഇ ഡിക്ക് തിരിച്ചടി എന്നില്ല, ഇവിടെ ബി ജെ പിക്ക് തിരിച്ചടി എന്നില്ല, വാർത്തയിൽ എവിടെയും അത് കാണാനില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒന്നാമത്തെ പാരഗ്രാഫ്: ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിഞ്ഞിരുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജൂൺ ഒന്ന് വരെ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ചുമതലകൾ നിർവഹിക്കരുതെന്ന ഉപാധിയോടെയാണ് ജാമ്യം. തന്നെ അറസ്റ്റ് ചെയ്തത് തന്നെ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കെജ്രിവാളിന്റെ ഹർജി. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നതിനിടെ പാർട്ടി നേതാവെന്ന പരിഗണനയിൽ കോടതി ജാമ്യം നൽകുകയായിരുന്നു. അറസ്റ്റിനെതിരെ നൽകിയ ഹർജിയിലെ വാദം നീണ്ടുപോകുമെന്ന വിലയിരുത്തലിലാണ് ജാമ്യം നൽകിയിരിക്കുന്നത് എന്നാണ് malayala manorama പറയുന്നത്. ഇതിൽ എവിടെയും ബി ജെ പിക്ക് തിരിച്ചടിയെന്നോ നരേന്ദ്രമോദിക്ക് തിരിച്ചടിയെന്നോ വാക്ക് ഉപയോഗിക്കുന്നില്ല. ഇനിയിപ്പോൾ kerala ത്തിലെ മറ്റൊരു പ്രമുഖ മാധ്യമമായ മാതൃഭൂമി നോക്കാം. മാതൃഭൂമിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം, എ എ പിക്ക് ആശ്വാസം, ഇനി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക്. ഇവിടെയുമില്ല ബി ജെ പിക്ക് തിരിച്ചടിയെന്ന്. അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം, എ എ പിക്ക് ആശ്വാസം, ഇനി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് എന്ന്. ഫസ്റ്റ് പാരഗ്രാഫ് വായിച്ചാലും വാർത്തയുടെ ആദ്യ ഖണ്ഡിക വായിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം. സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജൂൺ ഒന്ന് വരെയാണ് ജാമ്യ കാലാവധി. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ചിൻ്റെതാണ് ഉത്തരവ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കെജ്രിവാളിന് ജാമ്യം അനുവദിക്കുന്നത് പരിഗണനയിലാണെന്ന് നേരത്തെ ഹർജിയിൽ വാദം കേൾക്കുമ്പോൾ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു കൊണ്ടുവരുന്ന വാർത്തയിൽ എവിടെയും രാഷ്ട്രീയമായി ഇത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് എന്ന് പറയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ kerala ത്തിലെ പ്രമുഖ മാധ്യമമായ ഏഷ്യാനെറ്റ് എങ്ങനെയാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത് നോക്കാം. അവിടെ തലക്കെട്ട് നോക്കൂ: ഇ ഡിക്ക് തിരിച്ചടി, ആശ്വാസം. ആർക്ക് ആശ്വാസം? kerala ത്തിലെ പ്രേക്ഷകർക്ക് ചെറിയ ആശ്വാസമുണ്ട്. ഇ ഡിക്ക് തിരിച്ചടി, ദില്ലി മുഖ്യമന്ത്രി ARAVIND KEJRIWAL പുറത്തേക്ക്, ഇടക്കാല ജാമ്യം അനുവദിച്ചു. ഇതാണ് ഏഷ്യാനെറ്റിന്റെ തലക്കെട്ട്. ഇവിടെ ഇ ഡിക്ക് തിരിച്ചടി എന്ന് കൊടുക്കുന്നുണ്ട്, അപ്പോഴും ബി ജെ പിക്ക് തിരിച്ചടി എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല നമ്മുടെ മാധ്യമങ്ങൾ എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, Kerala ത്തിലെ ഇലക്ഷൻ കഴിഞ്ഞു, എന്നിട്ട് പോലും BJP പേടി ഈ മാധ്യമങ്ങൾക്ക് മാറിയിട്ടില്ല എന്ന് വേണം കരുതാൻ. എന്തുകൊണ്ടാണ് രാഷ്ട്രീയമായി ഇത് ബി ജെ പിക്ക് തിരിച്ചടിയാണ് എന്ന തലക്കെട്ടിൽ വാർത്ത കൊടുക്കാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിയാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് ബി ജെ പിയെ ഇവർ ഇത്രമാത്രം പേടിക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. രാഷ്ട്രീയമായി ഒരു സംശയവുമില്ല, ബി ജെ പിക്കേറ്റ ഏറ്റവും വലിയ ഏറ്റവും കനത്ത തിരിച്ചടിയാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയം പ്രേക്ഷകർക്ക് ആർക്കും ഉണ്ടാകില്ല, അത് ഉറപ്പാണ്. കാരണം ജയിലിൽ നിന്ന് പുറത്തു വരുന്ന ARAVIND KEJRIWAL കൂടുതൽ ശക്തവാനായിരിക്കും. അരവിന്ദ് കെജ്രിവാളിന് ഇന്ത്യ മുന്നണി വൻ സ്വീകരണം നൽകാൻ സാധ്യതയുണ്ട്. ഇനി തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ ARAVIND KEJRIWAL ഒരു തരംഗമായി ആഞ്ഞു വീശും. അത് ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സീറ്റുകളിൽ വലിയ ആഘാതമാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതോടൊപ്പം തന്നെ ദില്ലി, ഹരിയാന, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് BJP തൂത്തെറിയപ്പെടും എന്ന കാര്യത്തിലും സംശയമില്ല. അത്രമാത്രം തരംഗമാകാൻ സാധ്യതയുണ്ട് അരവിന്ദ് കെജ്രിവാളിന്റെ ജയിൽ മോചനവും തെരഞ്ഞെടുപ്പ് പ്രചാരണവും എന്നത് രാഷ്ട്രീയമായി ബി ജെ പിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ച് അദ്ദേഹത്തെ പ്രചാരണത്തിൽ ഇറക്കാതെ, ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇറക്കാതെ അദ്ദേഹത്തിന്റെ വായ മൂടിക്കെട്ടാം എന്ന് കരുതിയ ബി ജെ പിക്കേറ്റ, BJP നേതൃത്വത്തിനേറ്റ വലിയ തിരിച്ചടി, ആ വലിയ തിരിച്ചടി അതേ രൂപത്തിൽ എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത് എന്നത് മറ്റൊരു കാര്യം. എന്നിരുന്നാലും എത്ര വായ മൂടിക്കെട്ടിയാലും എത്ര കാലം സത്യം ഒളിപ്പിച്ചു വെച്ചാലും ഇതൊക്കെ പിന്നീട് പുറത്തു വരും എന്നത് ഇന്ത്യൻ ചരിത്രം മനസ്സിലാക്കിയ നമ്മുടെ മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുവാൻ മാത്രമേ കഴിയൂ.